മലയോര റാണിയായ റാന്നിയുടെ ഗതാഗതക്കുരുക്കിന് ശാശ്വത പരിഹാരമായി റാന്നി പുതിയ പാലം യാഥാർത്ഥ്യമാകുമോ? ഏഴാണ്ടുകളായി മുടങ്ങിക്കിടക്കുന്ന പാലം നിർമ്മാണത്തിന് മന്ത്രിസഭ പ്രത്യേക അനുമതി നൽകിയെങ്കിലും പദ്ധതിയെപ്പറ്റി റാന്നിക്കാർക്ക് സംശയങ്ങൾ ഒരുപാട് ബാക്കിയുണ്ട്. റിപ്പോർട്ട് കാണാം.
ആന കൊടുത്താലും ആശ കൊടുത്ത് നിരാശപ്പെടുത്തരുതെന്നാണ് റാന്നി വലിയ പാലം പണിയുടെ കാര്യത്തിൽ റാന്നി നിവാസികൾക്ക് അധികാരികളോട് പറയാനുള്ളത്. പുനലൂർ മൂവാറ്റുപുഴ ദേശീയപാതയിലൂടെ യാത്ര ചെയ്യുന്നവർക്ക് പെരുമ്പുഴ, ഇട്ടിയപ്പാറ ടൗണുകളിൽ കയറാതെ തന്നെ പൊന്തൻപുഴ, മണിമല, കാഞ്ഞിരപ്പള്ളി ഭാഗങ്ങളിലേക്കും തിരിച്ചും യാത്ര ചെയ്യാൻ പുതിയ പാലം യാഥാർത്ഥ്യമായാൽ സാധിക്കും. 7 വർഷം മുൻപ് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ് റാന്നി വലിയ പാലത്തിന് സമാന്തരമായി പെരുമ്പുഴ, ബോട്ടുചെട്ടി, പേട്ട, ഉപാസനക്കടവ് എന്നിവയെ ബന്ധിപ്പിക്കുന്ന പുതിയ പാലത്തിന്റെ പണി ആരംഭിക്കുന്നത്. പിന്നീട് പാലത്തിനായും അപ്രോച്ച് റോഡുകൾക്കുമായുള്ള സ്ഥലം ഏറ്റെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ കാലതാമസവും പ്രശ്നങ്ങളും കാരണം കരാറുകാരൻ പിന്മാറുകയും പാലം പണി നിലയ്ക്കുകയുമായിരുന്നു. പാലം പണി ഒരു തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടായാണ് കാണുന്നതെന്ന് ജില്ലാ പഞ്ചായത്ത് അംഗം ആരോൺ ബിജിലി പറയുന്നു.
ഇതിനെ ഒരു തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടായിട്ട് കണ്ടുകൊണ്ടാണ് ഈ ഗവൺമെന്റും ഈ നാട്ടിലെ ജനപ്രതിനിധി, അത് MLA അടക്കമുള്ള ആളുകൾ ഇതിന്റെ പുറകിൽ നിൽക്കുന്നത്. 7 വർഷം അവരുടെ, ഏഴല്ല 10 വർഷവും അവർ തന്നെ ഭരിച്ചു. എന്നിട്ട് എന്താ കിട്ടിയത്? റാന്നിക്കാർക്ക് എന്താ കിട്ടിയത്? റാന്നിയിൽ ഇപ്പൊ ബസ് സ്റ്റാൻഡിനെ പറ്റി പറയുന്നു. റാന്നിയുടെ വികസനം എന്ന് പറയുന്നത് റാന്നി ഒരു ശാപം പിടിച്ച നാടായിട്ട് മാറിയിരിക്കുക.
റാന്നി ജനതയുടെ സ്വപ്നമാണ് റാന്നി പുതിയ പാലം. ഏറെ നാളുകളായി പണി മുടങ്ങിക്കിടന്നതിനാൽ ബലക്ഷയം വന്ന കമ്പികളിൽ ആർച്ചുപാലം സ്ഥാപിച്ചാൽ എന്താകുമെന്ന ആശങ്കയുണ്ടെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മേഴ്സി പാണ്ഡ്യത്ത് പറഞ്ഞു.
റാന്നി ജനതയുടെ ഒരു വലിയ സ്വപ്നമായിരുന്നു ഈ പാലം. അത് എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ആ ഒരു ജനമെല്ലാം വളരെ ആശങ്കയിലാണ്. ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തർ പോകുന്ന ഈ റോഡ്, ഈ ഗതാഗത കുരുക്ക് മാറ്റണമെങ്കിൽ ഈ പാലം വളരെ അത്യന്താപേക്ഷിതമാണ്. ഇതിന് ഉത്തരവാദിത്തപ്പെട്ടവർ എന്തുകൊണ്ട് കണ്ണടച്ചിരിക്കുന്നുവെന്ന് അറിഞ്ഞുകൂടാ. അതിൻ്റെ തടസ്സങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നീക്കിക്കൊണ്ട് അതിൻ്റെ പണി പൂർത്തീകരിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ് റാന്നിയെ സംബന്ധിച്ച്.
റാന്നി നിവാസികളുടെ സ്വപ്നമായ പുതിയ പാലമടക്കം റാന്നിയുടെ വികസന പ്രവർത്തനങ്ങളെല്ലാം മുടങ്ങിക്കിടക്കുന്ന അവസ്ഥയാണെന്ന് കോൺഗ്രസ് നേതാവ് റെജി താഴമൺ ആരോപിച്ചു. കഴിഞ്ഞ 80 വർഷമായി റാന്നി പമ്പ മണൽപ്പുറത്ത് നടന്നു വന്ന ഹിന്ദു മഹാസമ്മേളനം 6 വർഷം മറ്റിടങ്ങളിലേക്ക് മാറ്റേണ്ടി വന്നുവെന്നും റെജി താഴമൺ ആരോപിക്കുന്നു.
പക്ഷേ കഴിഞ്ഞ 6 വർഷമായിട്ട് ആ മണപ്പുറത്ത് ഇവിടെ ഈ സമ്മേളനം നടത്താൻ പറ്റാതെ മറ്റു പല സ്ഥലങ്ങളിലുമായിട്ടാണ് നടത്തേണ്ടി വന്നത്. അപ്പോൾ എല്ലാ തരത്തിലും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന സ്ഥിതിയാണ് ഈ പാലം പണിയിലൂടെ ഉണ്ടായത്. ഇത് പൂർത്തിയാക്കേണ്ടത് ഈ നാടിൻ്റെ ആവശ്യമാണ്, ജനങ്ങളുടെ ആവശ്യമാണ്.
നിലവിൽ പാലത്തിനും അപ്രോച്ച് റോഡുകൾക്കുമായി 14.43 കോടി രൂപ ചെലവിൽ 155 ഭൂ ഉടമകളുടെ സ്ഥലം ഏറ്റെടുത്തു കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ അപ്രോച്ച് റോഡുകൾക്ക് സ്ഥലം വിട്ടു നൽകുന്നതുമായി ബന്ധപ്പെട്ട തർക്കങ്ങളും കോടതി വ്യവഹാരങ്ങളും ബാക്കിയുണ്ട് എന്നതാണ് പാലം പണി പൂർത്തിയാവുന്നത് സംബന്ധിച്ച നാട്ടുകാരുടെ ആശങ്കയ്ക്ക് കാരണം. ദൂരദർശൻ ന്യൂസ്, പത്തനംതിട്ട.